എന്താണ് അഭിപ്രായം കിട്ടിയല്ലോ നീതി കിട്ടിയല്ലോ നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണോ അല്ലെ എനിക്ക് അതിനെ പറ്റി ഞാനൊന്നും പറയാനില്ല പക്ഷെ അവർക്ക് നീതി കിട്ടണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സമൂഹത്തിന് മേ ബി ഒരു തെറ്റായിട്ടുള്ള സന്ദേശമായിരിക്കും കൊടുക്കുക എനിക്ക് തോന്നുന്നു അത് നമ്മളെ വക്കീലിനെ പോലെ ഇരിക്കും പ്രോസിക്യൂഷൻ എത്രത്തോളം അവർ നന്നായിട്ട് വാദിക്കുന്നു അതുപോലെ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കും പ്രായം ഇവരൊക്കെ സെയിം പ്രായമായിരുന്നില്ല അങ്ങനെ എനിക്ക് പ്രായത്തിനളവൊന്നും തോന്നില്ല പക്ഷെ മേ ബി ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ചാൻസ് ടു റീ തിങ്ക് അത് ചിലപ്പം കിട്ടുമായിരിക്കാം എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടില് ജെൻഡർ ഇക്വാളിറ്റി ഉണ്ട് െ എനിക്കോളൂ അങ്ങനെ തോന്നുന്നുണ്ടോ എനിക്ക് തോന്നുന്ന വിട്ടുവീഴ്ചയല്ല ചെലപ്പോ ഒരു മുൻതൂക്കം കൊടുക്കണ്ടാവും അത് എനിക്ക് തോന്നുന്നുള്ളൂ വിട്ടുവീഴ്ച എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കാരണം ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ കറക്റ്റ് അല്ലേ കൊടുത്തത് അല്ലെ ശിക്ഷയിലും അതാണ് അല്ലേ ശിശിയിലും അതി തന്നെയാണല്ലോ കാണിച്ചത് അതായത് പെൺകുട്ടിയാണെന്നാൽ പിന്നെ ഇവർക്ക് നമ്മൾ ശിക്ഷിക്കണ്ടായെന്ന് പറഞ്ഞില്ലല്ലോ ചോദിച്ചത് എനിക്ക് തോന്നുന്ന ആവശ്യത്തിനുള്ള ജെൻഡർ ഇക്വാലിറ്റി ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട് നമ്മൾ തന്നെ ഇത് പറഞ്ഞ് പറഞ്ഞ് കളയണതാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടല്ലേ അങ്ങനെ ജനത്തിന്റെ താല്പര്യത്തിന് ജനങ്ങളുടെ താല്പര്യം ഉണ്ടായിരുന്നു കാരണം അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ പാഠശാലയിലൊക്കെ എനിക്ക് തോന്നണ കൊറേ ഞാൻ ന്യൂസും കാണാൻ അപ്പം അവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ എല്ലാ ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് കാരണം ആ കുട്ടി പതിനാല് ദിവസം പതിനൊന്ന് ദിവസമാണ് അല്ലേ വെള്ളം പോലും ഇറക്കാതെ ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ ദാറ്റ് ഇസ് ദ അതും പ്രണയിച്ചു പ്രണയം എന്ന് പറഞ്ഞ ഏറ്റവും നല്ലൊരു വികാരമാണ് വി ഷുഡ് ബി ഇറ്റ്സ് എറ്റേണൽ നമ്മൾ ഇവിടുന്ന് മരിക്കുന്ന ആകെ നമ്മൾ കൊണ്ടുപോകണ നമ്മൾ ഈ ലവും അതുപോലെ നമ്മളുടെ സ്പിരിച്വൽ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളെ നമ്മൾ ഈ കാണുന്ന കാര്യങ്ങളും കാറും ജീപ്പും ഒന്നും നമ്മൾ കൊണ്ടുപോകാറില്ല അപ്പോൾ അതിലെങ്കിലും നമ്മൾ പ്യുവറായിട്ട് നിൽക്കുക അതാണ് ഞാൻ ചിന്തിക്കാറുള്ളത് അപ്പം അതിൽ ആണ് ആ കുട്ടി ചതിച്ചത് എന്നുള്ളതിൽ എനിക്കും ഒരു വിഷമമുണ്ട് അപ്പം പൊതുവെ പിന്നെ കുട്ടികളെയൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയുകയാണ് കുട്ടികൾ എങ്ങനെയാണ് അതല്ലല്ലോ എല്ലാ മനുഷ്യന്മാരും ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക ഇപ്പം ഒരു കുട്ടീനെ പാമ്പിനെ വിട്ട് ഘടിപ്പിച്ച് മരിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്ന ഇപ്പം മനുഷ്യന്മാരെന്തൊക്കെയോ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക അത്യാവശ്യം ഇങ്ങനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി നടന്നു എനിക്ക് അത് വെട്ടിപ്പിടിക്കണം അല്ലേ എനിക്ക് ഇവിടെ നിങ്ങളെക്കാളും വേറൊരാളെക്കാളും വലുതാവുക എന്നതാണ് ആൾക്കാരുടെ ചിന്ത എന്തുകൊണ്ട് നമ്മൾ നമ്മളിലേക്ക് നോക്കിട്ട് നമ്മളാൽ പറ്റണ ഒരു സഹായം വേറെ ആൾക്ക് ചെയ്യാം നമുക്കൊരാളുമായിട്ട് നിന്ന് പോവാൻ പറ്റില്ലെങ്കിൽ ലീപ്തമെന്നാണ് അല്ലേ അത്രയും എന്നെ കണ്ടിട്ട് തോന്നണ്ട ഇല്ല എന്റെ റിലേഷൻസൊക്കെ നല്ലതായിരുന്നു എല്ലാം മ്യൂച്വലി ഉള്ള നല്ല നല്ല റിലേഷൻസ് ആയിരുന്നു